ജോബ് ജോബിന്റെ മറുപടി ജോബ് പറഞ്ഞു കഷ്ടതകൾ തൂക്കി നോക്കിയിരുന്നെങ്കിൽ അനർത്ഥങ്ങൾ തുലാസിൽ വച്ചിരുന്നെങ്കിൽ അവ കടൽ തീരത്തെ മണലിനേക്കാൾ ഭാരമേറിയതായിരിക്കും അതിനാൽ എന്റെ വാക്കുകൾ വിവേകശൂന്യമായി പോയി സർവശക്തന്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു എന്റെ ജീവൻ അവയുടെ വിഷം പാനം ചെയ്യുന്നു ദൈവത്തിന്റെ ഭീകരതകൾ എനിക്കെതിരായി അണിനിരന്നിരിക്കുന്നു തിന്നാൻ പുല്ലുള്ളപ്പോൾ കാട്ടുവഴുത കരയുമോ തീറ്റി മുൻപിലുള്ളപ്പോൾ കാള മുക്കയിടുമോ രുചിയില്ലാത്തത് ഉപ്പ് ചേർക്കാതെ തിന്നാനാകുമോ മുട്ടയുടെ വെള്ളയ്ക്ക് വല്ല രുചിയുമുണ്ടോ എനിക്ക് തിന്നാൻ പറ്റാത്ത ഇവയാണ് ഇപ്പോൾ എന്റെ ആഹാരം ദൈവം എന്റെ അപേക്ഷ സ്വീകരിച്ചിരുന്നെങ്കിൽ എന്റെ ആഗ്രഹം എന്നെ തകർക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വേദനയുടെ നടുവിൽ പോലും ഞാൻ ആർ തുലസിക്കുമായിരുന്നു പരക്ഷിതനായ വചനത്തെ ഞാൻ തിരസ്കരിച്ചിട്ടില്ല കാത്തിരിക്കാൻ എനിക്ക് ശക്തിയുണ്ടോ എന്തിനു വേണ്ടിയാണ് ഞാൻ ക്ഷമയോടെ കാത്തിരിക്കേണ്ടത് എന്റെ ശക്തി കല്ലുകളുടെ ബലമാണോ എന്റെ മാംസം എന്റെ ശക്തി വാർന്നു പോയിരിക്കുന്നു എനിക്ക് ആശ്രയം ആശ്രയമറ്റിരിക്കുന്നു സ്നേഹിതനോട് ദയ കാണിക്കാത്തവൻ സർവശക്തനോടുള്ള ഭക്തിയാണ് ഉപേക്ഷിക്കുന്നത് എന്റെ സഹോദരന്മാർ മരവെള്ളച്ചാലുപോലെ ചരിയന്മാരാണ് അവർ വേഗം വരണ്ടുപോകുന്ന അരുവികൾ പോലെയാണ് അവയിലെ ഇരുണ്ട ജലത്തിന് അവയിൽ ജലം പെരുകുന്നു അവ വറ്റിപ്പോ ചൂടേറുമ്പോൾ അവ അപ്രത്യക്ഷമാകുന്നു കച്ചവട സംഘം അവയെ തേടി വഴിവിട്ടു പോകുന്നു അവർ മരുഭൂമിയിൽ ചെന്ന് നാശമടയുന്നു തേമാന്യരുടെ കച്ചവട സംഘം അവയെ തേടുന്നു യുടെ എത്രം അവ അർപ്പിക്കുന്നു വരണ്ട അരുവിയുടെ കരയിൽ അവരുടെ പ്രതീക്ഷ പൊരിഞ്ഞു വീഴുന്നു നിങ്ങൾ എനിക്ക് അതുപോലെയായി തീർന്നിരിക്കുന്നു എന്റെ വിപത്ത് കണ്ട് നിങ്ങൾ ഭയപ്പെടുന്നു എനിക്കൊരു സമ്മാനം നൽകാനോ നിങ്ങളുടെ ധനത്തിൽ നിന്ന് എനിക്ക് വേണ്ടി കോഴ കൊടുക്കാനോ ഞാൻ ആവശ്യപ്പെട്ടു ശത്രു നിന്ന് എന്നെ രക്ഷിക്കാനോ മർദ്ദകരിൽ നിന്ന് എന്നെ മോചിക്കാനോ ഞാൻ ഉപദേശിച്ചു കൊള്ളുക ഞാൻ നിശബ്ദം കേൾക്കാം ഞാൻ എന്ത് തെറ്റ് ചെയ്തുവെന്ന് മനസ്സിലാക്കി ആത്മാർത്ഥമായ തരുകൾ സ്വീകാര്യമാണ് അടിസ്ഥാനം എന്ത് കാറ്റ് മയക്കുന്ന നിരാശ പോണ്ടാക്കുകളെ ശാസിക്കാൻ നിങ്ങൾ തുനിയുന്നു അനാഥനു വേണ്ടി നിങ്ങൾ കുറിയിടുന്നു സ്വന്തം സ്നേഹിതനെ നിങ്ങൾ വിലപേശുന്നു എന്നാൽ ഇപ്പോൾ എന്നെ കരുണാപ്പുറം നോക്കുക നിങ്ങളോട് ഞാൻ കള്ളം പറയുകയില്ല നിൽക്കണേ എന്നോട് നീതി കാട്ടണമേ എന്റെ ന്യായവാദം കേട്ടില്ലല്ലോ ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു വിപത്തുകൾ വിവേചിച്ചറിയാൻ എനിക്ക് കഴിവില്ലേ